ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഒരു എലൈൻ പാറ്റേൺ ആണ്. എ ലൈൻ ആണെന്ന് പറഞ്ഞാലും താഴെ വന്നിട്ട് സൈഡ് സ്ലിറ്റും വരുന്നുണ്ട്, ഫ്രണ്ട് സ്ലിറ്റും വരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു വൺ പീസ് ആയിട്ട് യൂസ് ചെയ്യേണ്ടവർക്ക് വൺ പീസ് ആയിട്ട് യൂസ് ചെയ്യാം, അല്ല ബോട്ടം യൂസ് ചെയ്യേണ്ടവർക്ക് ബോട്ടം യൂസ് ചെയ്യാവുന്നതാണ്. നെക്ക് ചൈനീസ് കോളർ ആയിരിക്കും വരുന്നത്, ത്രീ ഫോർത്ത് ആയിരിക്കും വരുന്നത്. മസ്ലിൻ സിൽക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, പ്രിന്റ് നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. ഞാൻ ആക്ച്വലി ഈ ഒരു കളറാണ് ഇതിന് കോൺട്രാസ്റ്റ് ചെയ്യാനായിട്ട് എടുത്തേക്കുന്നത്. ബോട്ടം വെയർ ചെയ്യേണ്ടവർക്ക് ഈ ഒരു ഷെയ്ഡ് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമുക്ക് സൈസ് വരുന്നത് medium to double X L സൈസാണ് അവൈലബിൾ ആയിട്ട് വന്നേക്കുന്നത്. അതുപോലെ തന്നെ മസ്ലിൻ സിൽക്ക് ആയതുകൊണ്ട് നമുക്കൊരു നയൻ സെവൻറ്റി റുപ്പീസിനാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് നമുക്ക് കൊടുക്കുന്നത്. ലിവറ്റ് അണ്ടർസ്കോർ ബഡ്ജറ്റ് സ്റ്റോറിൽ പുതിയ ഇൻസ്റ്റഗ്രാം പേജിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തൗസൻഡ് റുപ്പീസിന് താഴെയുള്ള പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പുതിയ ഇൻസ്റ്റഗ്രാം പേജായ ലിവറ്റ് അണ്ടർസ്കോർ ബഡ്ജറ്റ് സ്റ്റോർ നിങ്ങൾ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം അതിന്റെ ബോട്ടവും കൂടെ.
ഓക്കെ, ബോട്ടം യൂസ് ചെയ്യാം.
അതെ, ബോട്ടവും കൂടെ ആ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ, ബോട്ടം ഞാൻ ലെഗിൻസ് ആണ് എടുത്തേക്കുന്നത്. സെയിം ഈ ഒരു പ്രിന്റിൽ വരുന്ന ഒരു കളറാണ് ഞാൻ കോൺട്രാസ്റ്റ് ചെയ്തെടുത്തത്. കാരണം ഓൾറെഡി ഇതിന്റെ ബേസ് കളർ എന്ന് പറഞ്ഞത് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. സോ നമുക്കൊരു ബ്രൈറ്റ് ഷെയ്ഡിനോട് താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ബ്രൈറ്റ് ഷെയ്ഡ് ഇതിനകത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ വരുമ്പോൾ കോൺട്രാസ്റ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയല്ലേ.
ഈവൻ ബോട്ടം ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാം.
ആ ബോട്ടം ഇല്ലാതെ ഞാൻ വൺ പീസ് ആയിട്ട് യൂസ് ചെയ്യേണ്ട.
കുറച്ചുകൂടി ഫീലും ഭംഗിയും കാണാൻ അതാണെന്ന് തോന്നുന്നു പക്ഷെ.
അതെ അതെ, വൺ പീസ് ആയിട്ട് യൂസ് ചെയ്യാം. ബട്ട് ബോട്ടം പലർക്കും ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ബോട്ടം പെയർ ചെയ്യാവുന്നതാണ്. കണ്ടോ, നല്ല ഭംഗിയല്ലേ? എനിക്ക് അതിന്റെ കോൺട്രാസ്റ്റ് വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ ഫാബ്രിക്കും പറഞ്ഞല്ലോ. ഓക്കെ, ഫുൾ ഔട്ട്ഫിറ്റ് ഇതാണ്ട് ഇങ്ങനെ വരും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സൈഡ് സ്ലിറ്റ് ആണ്. അതായത് എൻഡിൽ വന്നിട്ട് കുറച്ച് പോർഷൻ അല്ലേ, ജസ്റ്റ് ഒന്ന് സൈഡ് സ്ലിറ്റ് ആയിട്ട് വരും എൻഡിൽ വന്നിട്ട്. പക്ഷെ നമുക്ക് പെട്ടെന്ന് അത് അറിയത്തുപോലും ഇല്ലല്ലേ. ഞാൻ ആക്ച്വലി ഇത് വെയർ ചെയ്തപ്പോൾ ഞാൻ അറിഞ്ഞു പോലും ഇല്ല ഇതിങ്ങനെ സൈഡ് സ്ലിറ്റ്. ഓക്കെ, ഫ്രണ്ടിൽ നമുക്ക് എന്താ പറയാ, ഫ്രണ്ട് സൈഡ് സ്ലിറ്റ് വരും നോർമലി വരുന്നത്. പിന്നെ ബട്ടൺ നമുക്ക് ആഡ് ആവുന്നുണ്ട് ക്ലോത്തിനോട് കൂടി ഉണ്ടോ, ബട്ടൺ ആഡ് ആവുന്നുണ്ട്. ആ ബട്ടൺ സെയിം തന്നെ നമുക്ക് ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് അത് തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പൊ കണ്ടോ, നമുക്ക് ആ ഒരു മറ്റേ നമ്മുടെ ഈ ആ ഒരു പ്ലാസ്റ്റിക് ടൈപ്പ് ആ ഒരു രീതിയിലല്ല വരുന്നത്, ക്ലോത്തും കൂടി ഇതിനകത്ത് ആഡ് ആവുന്നുണ്ട്.
അതെ.
നെക്ക് കണ്ടോ, ലൈനിങ് ഇതുപോലെ വരും. ഇതിപ്പോ ഒരു ഡബിൾ എക്സൽ സൈസ് ആണ് ഞാൻ എടുത്തേക്കുന്നത്. ഫുൾ ഔട്ട്ഫിറ്റ് നമ്മൾ ഇടുമ്പോഴത്തേനും ഈ ഒരു രീതിയിലായിരിക്കും ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത്. ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ eight two eight one four zero seven four eight one എന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ നമ്മുടെ കോട്ട്സെറ്റിന്റെ കളക്ഷൻസും കുർത്തീസിന്റെ കളക്ഷൻസും ആഡ് ആയിട്ടുണ്ട്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവരെല്ലാവരും ഡയറക്റ്റ് തന്നെ പർച്ചേസ് ചെയ്യുക. ഓൺലൈൻ കസ്റ്റമേഴ്സിന് അറിയാമല്ലോ, എല്ലാം നമ്മുടെ സോഷ്യൽ മീഡിയ ത്രൂ നമുക്ക് എല്ലാ രീതിയിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മാക്സിമം നിങ്ങൾ സെൻഡ് ചെയ്യുമ്പോൾ, അതായത് നിങ്ങളുടെ മെഷർമെന്റും കൂടെ മാക്സിമം സെൻഡ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. ഓക്കെ, ഉടൻ തന്നെ ഞാനടുത്ത കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും thank you.